നമ്മൾ അടുത്ത ഒരു ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററിയിലെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടവും അതുപോലെ സംസ്ഥാന പുനഃസംഘടന ആ ഒരു ടോപ്പിക്കാണ് എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ നമുക്കറിയാം ഇന്ത്യക്ക് എന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് അർദ്ധരാത്രി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് അർദ്ധരാത്രി.
ഓക്കെ, അപ്പൊ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ എന്ത് ചെയ്യുന്നു? ആ ഒരു വലിയ രാജ്യം രണ്ടായിട്ട് വിഭജിക്കുന്നു. ഇന്ത്യ എന്നും പാകിസ്ഥാൻ എന്നും രണ്ടായിട്ട് വിഭജിക്കുന്നു അല്ലേ? അപ്പൊ ഈ ഒരു സ്വാതന്ത്ര്യാനന്തരം നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതിന്റെ ഭാഗമായിട്ട് കുറെ വെല്ലുവിളികളൊക്കെ നേരിടുന്നുണ്ട്. അങ്ങനെ പ്രധാനമായിട്ടും മൂന്ന് വെല്ലുവിളികളാണ് നമ്മൾ വിഭജനത്തിന് ശേഷം നേരിട്ടിട്ടുള്ളത്. അതിലൊന്നാണ് എന്ത്? രാഷ്ട്ര നിർമ്മാണം.
രാഷ്ട്രനിർമ്മാണം.
അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? രണ്ടായിട്ടൊക്കെ വിഭജിച്ചു. ഇനി നമ്മുടെ ഇന്ത്യ എന്നുള്ള രാജ്യത്ത് നമുക്ക് സ്വന്തമായിട്ട് എന്ത് വേണം? ഒരു രാഷ്ട്ര നിർമ്മാണം നടത്തണം. രാഷ്ട്രത്തിനെ എന്ത് ചെയ്യണം? ഒന്നേന്ന് നമുക്ക് കെട്ടിപ്പടുത്തെടുക്കണം. അതായത് ഭൂഖണ്ഡാനുസൃത വലുപ്പം വൈവിധ്യ വലുപ്പവും വൈവിധ്യങ്ങളും നിറഞ്ഞ ഇന്ത്യൻ സമൂഹത്തിലെ വിവിധ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു ഏകീകൃത രാഷ്ട്രത്തിന് രൂപം നൽകുക എന്നുള്ളതായിരുന്നു സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു വെല്ലുവിളി, രാഷ്ട്ര നിർമ്മാണം. അതായത് നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല ഒത്തിരി വൈവിധ്യങ്ങളൊക്കെ ഉള്ള ഒരു രാജ്യമായിരുന്നു. അപ്പൊ ഇതിനെല്ലാം കൂടി ഉൾക്കൊള്ളിച്ച് എന്ത് ചെയ്യുക? ഒരു രാഷ്ട്രമാക്കി മാറ്റുക. അതായിരുന്നു ഒന്നാമത്തെ കാര്യം. അടുത്ത രണ്ടാമത്തതാണ് ഒരു ജനാധിപത്യ ഭരണം എന്ത് ചെയ്യുക? സ്ഥാപിക്കുക. അതുവരെ നമുക്കിവിടെ ജനാധിപത്യം എന്താണെന്നെങ്കിലും അറിയാമോ ഇരുന്നാ? ഇല്ലല്ലേ? ബ്രിട്ടീഷുകാരും ബാക്കിയുള്ള എല്ലാവരും കൂടി നമ്മളിവിടെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇല്ല. അപ്പൊ നമ്മൾ ഇനി എന്തായി? നമുക്ക് സ്വന്തമായിട്ട് ഒരു രാജ്യമായി. അപ്പൊ ആ രാജ്യത്ത് എന്ത് ചെയ്യുക? ഒരു ജനാധിപത്യം കൊണ്ടുവരിക. അതായിരുന്നു രണ്ടാമത്തെ ഒരു വെല്ലുവിളി. അപ്പൊ ഒന്ന് നമ്മൾ പറഞ്ഞു രാഷ്ട്ര നിർമ്മാണം, രണ്ടെന്താണ്? ജനാധിപത്യം സ്ഥാപിക്കുക. എന്താണ് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ?
ജനങ്ങൾ ജനങ്ങളെ ജനങ്ങൾ
ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ജനപ്രതിനിധി ഭരിക്കുന്ന ഒരു ഭരണ സംവിധാനത്തിന് വിളിക്കുന്ന പേരാണ് എന്ത്? ജനാധിപത്യം.
ജനാധിപത്യം.
ആരാണ് ഈ ഒരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ഈ ഒരു ഇത് കൊടുത്തത് ആരാണ്?
ജനങ്ങൾ ജനങ്ങളാലെന്ന
ആ അത് കൊടുത്തത് ആരാണ്? എബ്രഹാം ലിങ്കൻ ആണ് കേട്ടോ.
എബ്രഹാം ലിങ്കൺ.
എബ്രഹാം ലിങ്കൻ കൊടുത്തിട്ടുള്ള ഏറ്റവും കുറെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പ്രശസ്തിയായിട്ടുള്ള അത് ആര് കൊടുത്തിട്ടുള്ളതാണ്? എബ്രഹാം ലിങ്കൻ പറഞ്ഞിട്ടുള്ള ഈ വാക്കുകളാണ് കേട്ടോ. അപ്പോൾ എന്താണ് ജനാധിപത്യം സ്ഥാപിക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ പൗരന്മാർക്ക് മൗലിക അവകാശങ്ങളും വോട്ടവകാശങ്ങളും ലഭ്യമാക്കുന്നതോടൊപ്പം ഭരണഘടനയ്ക്ക് അനുസൃതമായി ജനാധിപത്യ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുക. ഇപ്പൊ ജനാധിപത്യ രാജ്യം, നമ്മൾ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. നമുക്കിവിടെ എന്തുണ്ട്? മൗലിക അവകാശങ്ങളുണ്ട്, അതുപോലെ നമുക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്, ഇതെല്ലാ അവകാശങ്ങളും ഉണ്ട്. ഈ അവകാശങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതോടൊപ്പം തന്നെ ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ട് എന്താണ് ജനാധിപത്യ സ്ഥാപനങ്ങൾ രൂപപ്പെടണം. ജനാധിപത്യപരമായിട്ടുള്ള കുറച്ച് സ്ഥാപനങ്ങളും കൂടി എന്ത് ചെയ്യണം? രൂപപ്പെടണം. അപ്പൊ മാത്രമേ എന്ത് ചെയ്യുള്ളൂ? ജനാധിപത്യം കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു പ്രധാനമായിട്ടും മൂന്ന് വെല്ലുവിളി പറഞ്ഞു. അതിൽ ഒന്ന് ഏതായിരുന്നു? രാഷ്ട്ര നിർമ്മാണം.
രാഷ്ട്രത്തിന്റെ നിർമ്മാണം.
രണ്ടേതാണ്? ജനാധിപത്യം സ്ഥാപിക്കുക.
ജനാധിപത്യം സ്ഥാപിക്കുക.
അടുത്ത മൂന്നാമത്തതാണ് വികസനവും ക്ഷേമവും മുഴുവൻ സമൂഹത്തിനും ഉറപ്പുവരുത്തുക. നമ്മൾ പണ്ട് മുതലേ പറയുന്ന കാര്യമാണ്, നമ്മുടെ സമൂഹത്തിലെ ക്ഷേമം ആയാലും വികസനം ആയാലും എന്ത് ചെയ്യുക? എല്ലാവർക്കും ഒരുപോലെ കിട്ടുക. ഇപ്പോഴും അങ്ങനെ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അല്ല, എന്താണ് കിട്ടുന്നില്ല അല്ലേ? അപ്പൊ ക്ഷേമം ആയാലും വികസനം ആയാലും സമൂഹത്തിലെ മുഴുവൻ ജനങ്ങളിലോട്ട് എങ്ങനെ എത്തണം? ഒരുപോലെ എത്തണം.
ഒരുപോലെ എത്തണം.
അതായിരുന്നു മൂന്നാമത്തെ കാര്യം. സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും ക്ഷേമവും ഐശ്വര്യവും ഉറപ്പുവരുത്താൻ കഴിയുന്ന തരത്തിൽ സാമൂഹിക സാമ്പത്തിക വികസനം കൈവരിക്കുക. ഇതായിരുന്നു മൂന്ന് വെല്ലുവിളികൾ. അപ്പൊ ഒന്ന് ഏതാണ്?
രാഷ്ട്രത്തിന്റെ നിർമ്മാണം, ജനാധിപത്യം സ്ഥാപിക്കുക, ക്ഷേമം,
രാഷ്ട്രനിർമ്മാണം. രണ്ടേതാണ്? ജനാധിപത്യ സ്ഥാപിക്കുക. അടുത്ത മൂന്ന് എന്താണ്?
ആ വികസനവും ക്ഷേമവും സമൂഹത്തിലെ എല്ലാ എല്ലാ സമൂഹത്തിനും എന്താണ് ഒരുപോലെ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക.
വികസനവും എല്ലാവർക്കും കിട്ടുക.
ഓക്കെ അല്ലേ? ഞാൻ ഒരു കോട്ട് പറയാം കേട്ടോ, അത് ആരാണ് പറഞ്ഞതെന്ന് പറ. വിധിയുടെ ചക്രങ്ങൾ ഒരു നാൾ ഇന്ത്യ ഉപേക്ഷിക്കുവാൻ ബ്രിട്ടീഷുകാരെ നിർബന്ധിതരാക്കും. പക്ഷേ ഏത് രൂപത്തിലുള്ള ഇന്ത്യയാകും അവർ ഇവിടെ ഉപേക്ഷിച്ചു പോവുക? നൂറ്റാണ്ടുകളായുള്ള അവരുടെ ഭരണത്തിന്റെ അരുവി അവസാനം വറ്റി വരണ്ടു പോകുമ്പോൾ അവർ വിട്ടുപോകുന്നത് ചെളിയുടെയും അഴുക്കിന്റെയും കൂമ്പാരമായിരിക്കും.
രവീന്ദ്രനാഥ ടാഗോർ.
ടാഗോർ, രവീന്ദ്രനാഥ് ടാഗോർ പറഞ്ഞതാണല്ലേ. ഒരു വർഷവും കൂടി ഉണ്ട് കൊടുത്തിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്.
തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്.
അപ്പൊ ഒരിക്കൽ കൂടി വായിച്ചുതരാം. വിധിയുടെ ചക്രങ്ങൾ ഒരു നാൾ ഇന്ത്യ ഉപേക്ഷിക്കുവാൻ ബ്രിട്ടീഷുകാരെ നിർബന്ധിതരാക്കും. പക്ഷേ ഏത് രൂപത്തിലുള്ള ഇന്ത്യയാകും അവരിവിടെ ഉപേക്ഷിച്ചു പോവുക? നൂറ്റാണ്ടുകളായുള്ള അവരുടെ ഭരണത്തിന്റെ അരുവി അവസാനം വറ്റി വരണ്ടു പോകുമ്പോൾ അവർ വിട്ടുപോകുന്നത് ചെളിയുടെയും അഴുക്കിന്റെയും കൂമ്പാരമായിരിക്കും. ഇതാരാണ് പറഞ്ഞത്?
രവീന്ദ്രനാഥ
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 ടാഗോർ.
ടാഗോർ.
ടാഗോർ. ഇനി നമുക്ക് വിഭജന പ്രക്രിയ, പ്രോസസ് ഓഫ് എന്താണ് പാർട്ടീഷൻ, വിഭജന പ്രക്രിയയാണ് നമുക്ക് ഇനി നോക്കാനുള്ളത്. അപ്പൊ നമുക്കറിയാം വിഭജനം എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു രാജ്യമാണ്. ആ രാജ്യത്തിന് എന്ത് ചെയ്യാണ്, പെട്ടെന്ന് ഒരു രണ്ട് രാജ്യങ്ങളായിട്ട് ഒരൊറ്റ രാജ്യത്തിനെ പെട്ടെന്ന് എന്ത് ചെയ്യാണ്, രണ്ട് രാജ്യമായിട്ട് മാറി മാറ്റിയാണ് ഇന്ത്യ എന്നും പാകിസ്ഥാൻ എന്ന് പറയുന്ന രണ്ടായിട്ട് എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് മാറ്റുന്നു.
മാറ്റി.
അപ്പൊ മതഭൂരിപക്ഷം എങ്ങനെയാണ് മാറ്റിയത്? പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം എങ്ങനെയാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തത്?
മുസ്ലിം.
ആ മുസ്ലിങ്ങൾക്ക് ഒരു പ്രത്യേക രാജ്യം വേണമെന്നുള്ള ആവശ്യം ആദ്യം മുതലേ ഉണ്ടായിരുന്നു.
മുസ്ലിംസ് മാത്രം.
അതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്തത്, നമ്മളിങ്ങനെ ഒരു വിഭജനം തന്നെ നടത്തിയത്. അപ്പൊ മതഭൂരിപക്ഷ അടിസ്ഥാനത്തിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളെ പ്രദേശങ്ങളെ ആ പാകിസ്ഥാനിലേക്കും ബാക്കിയുള്ള പ്രദേശങ്ങളെ ഇന്ത്യയിലേക്കും കൂട്ടിച്ചേർത്തു.
പാകിസ്ഥാൻ, ഇന്ത്യയിലേക്ക്,
ഓക്കെ, അപ്പോ മതത്തിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിങ്ങൾ കൂടുതലുള്ള പ്രദേശങ്ങളെ എവിടെ കൂട്ടിച്ചേർത്തു? പാകിസ്ഥാനിലോട്ടും ബാക്കിയുള്ളവയെ എങ്ങോട്ടും കൂട്ടിച്ചേർത്തു, ഇന്ത്യയോടൊപ്പം കൂട്ടിച്ചേർത്തു.
പാകിസ്ഥാനിൽ, ഇന്ത്യയിലേക്ക്.
ഇനി വിഭജന സമയത്ത് ഇന്ത്യ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. വിഭജിച്ചപ്പോൾ ഇന്ത്യക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായത്? ഒന്ന്, ബ്രിട്ടീഷ് ഇന്ത്യയിൽ മുസ്ലിം ഭൂരി ഭൂരിപക്ഷമുള്ള ഒരു ഏകീകൃത മേഖല ഇല്ലായിരുന്നു. അതായത് നമ്മൾ ഇവിടുന്ന് പാകിസ്ഥാൻ അങ്ങോട്ട് കൊടുത്തു, ആ പ്രദേശത്ത് മാത്രമല്ല ആരുണ്ടായിരുന്നത്, മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗത്തും ആരുണ്ടായിരുന്നു, മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു.
മുസ്ലിംസ് ഉണ്ട്.
അപ്പൊ ഇവരെല്ലാവരെയും കൂടി കൊണ്ട് അങ്ങോട്ട് കൊടുക്കുക, അവിടുന്ന് തിരിച്ചിങ്ങോട്ടൊക്കെ, ഇത് എന്തായിരുന്നു, നമ്മൾ നേരിട്ടൊരു വലിയ പ്രശ്നമായിരുന്നു. കിഴക്കും പടിഞ്ഞാറുമായി രണ്ട് മേഖലയിലായിരുന്നു മുസ്ലിങ്ങളെ കേന്ദ്രീകരിച്ചത്. കിഴക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തുമായിട്ട് രണ്ട് മേഖലയിലാണ് ആരുണ്ടായിരുന്നത്, മുസ്ലിംസ് ഉണ്ടായിരുന്നത്.
മുസ്ലിംസ്
ഭൂമിശാസ്ത്രപരമായി ബന്ധമില്ലാത്ത ഈ രണ്ട് മേഖലകൾ ഉൾപ്പെടുത്തി പാകിസ്ഥാൻ രൂപീകരിക്കാൻ തീരുമാനിച്ചു. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ഉണ്ട്, പക്ഷെ കിടക്കുന്നത് അങ്ങറ്റും ഇങ്ങറ്റും. അപ്പോൾ മുസ്ലിങ്ങളാണ് അതിനകത്ത് പോവാനുള്ളത്. അപ്പോൾ ഈ നോക്കിയ സമയത്ത് ഒരു ടീം പടിഞ്ഞാറും ഒരു ടീം കിഴക്കും. അപ്പൊ ഈ രണ്ട് ഇവരെയും കൂടെ ഉൾപ്പെടുത്തിയാണ് എന്ത് രൂപീകരിക്കാനുള്ളത്, പാകിസ്ഥാൻ രൂപീകരിക്കാനുള്ളത്. അങ്ങനെ പടിഞ്ഞാറൻ പാകിസ്ഥാൻ എന്നും കിഴക്കൻ പാകിസ്ഥാൻ എന്നും പറഞ്ഞ് എന്ത് ചെയ്തു, രൂപീകരിക്കാൻ തീരുമാനിച്ചു.
രൂപീകരിച്ചു.
ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ ആരുണ്ട്?
ഇന്ത്യ,
ഇന്ത്യയുണ്ട്. ഓക്കെ, അപ്പൊ കിഴക്കൻ പാകിസ്ഥാനായി പടിഞ്ഞാറൻ പാകിസ്ഥാനായി, ഇതിന്റെ ഇടയിൽ ആരുണ്ട്?
പടിഞ്ഞാറൻ പാകിസ്ഥാൻ, നടുക്ക് ഇന്ത്യ.
ഇന്ത്യയുണ്ട്. ഇതായിരുന്നു ഒന്നാമത്തെ പ്രശ്നം. അതായത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു ഏകീകൃത പ്രദേശം ഇല്ലായിരുന്നു. അതാണ് ഒന്നാമത്തെ പ്രശ്നം. അത് കിട്ടിയല്ലോ എന്താണെന്ന്. അടുത്ത രണ്ടാമത്തത്, എല്ലാ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾക്കും പാകിസ്ഥാനിൽ അംഗമാകാൻ അംഗമാകാൻ എങ്ങനെയായിരുന്നു? ആ താല്പര്യം ഇല്ലായിരുന്നു.
താല്പര്യമില്ലായിരുന്നു.
എല്ലാ മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങൾക്കും പാകിസ്ഥാനിൽ അംഗമാകാൻ താല്പര്യമില്ലായിരുന്നു. അതിൽ താല്പര്യമില്ലാതിരുന്ന കുറച്ച് നാട്ടുരാജ്യങ്ങളും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ ആരാണ്?
അതിർത്തി ഗാന്ധി.
അതിർത്തി ഗാന്ധി. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തെ ശക്തമായി എതിർത്തു.
ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ.
ദ്വിരാഷ്ട്രം എന്ന് പറഞ്ഞാൽ രണ്ട് രാജ്യങ്ങളായിട്ട് വിഭജിച്ചത്.
രണ്ട് രാജ്യം വേർതിരിക്കുന്നു.
ഇതിനെ നമ്മുടെ എന്താണ് അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ എന്ത് ചെയ്തു?
ശക്തമായി എതിർത്തു.
ശക്തമായിട്ട് എതിർത്തു. ഈ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് എന്ത് ചെയ്തു? പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം എന്ത് ചെയ്യുന്നു? രൂപീകരിക്കുന്നു. താല്പര്യമില്ലാത്ത കുറെ രാജ്യങ്ങൾക്ക് കുറെ നാട്ടുരാജ്യങ്ങളെ എന്ത് ചെയ്യുന്നു? ഇതിലോട്ട് പിടിച്ചു കൊണ്ടുപോയി അങ്ങ് ചേർക്കുന്നു. അതായിരുന്നു രണ്ടാമത്തെ പ്രശ്നം. അപ്പൊ ഒന്ന് എന്തായിരുന്നു? ബ്രിട്ടീഷ് ഇന്ത്യയിലെ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു ഏകീകൃത പ്രദേശം, അതായത് ഈ ആ പ്രദേശം അല്ലായിരുന്നു.
നല്ലായിരുന്നു.
ബ്രിട്ടീഷ് ഇന്ത്യയിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു ഏകീകൃത മേഖല ഇല്ലായിരുന്നു. രണ്ട്, എല്ലാ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾക്കും പാകിസ്ഥാനിൽ ചേരാൻ താല്പര്യം ഇല്ലായിരുന്നു.
താല്പര്യമില്ലായിരുന്നു.
അടുത്ത മൂന്നാണ്, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ ഉണ്ടായിരുന്ന പഞ്ചാബിലും ബംഗാളിലും അമുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങൾ ഉൾപ്പെട്ടിരുന്നു. അപ്പൊ പഞ്ചാബ്, ബംഗാൾ ഇതിനെ പൂർണ്ണമായിട്ടും കൊണ്ടുപോയി പാകിസ്ഥാനിൽ ചേർത്താൽ അവിടെ ആരും ഉണ്ട്?
മുസ്ലിം അല്ലാത്തവർ.
മുസ്ലിങ്ങളല്ലാത്ത ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പൊ ഇതിനെ പൂർണ്ണമായിട്ടും കൊണ്ടുപോയി പാകിസ്ഥാനിൽ ചേർക്കാൻ പറ്റുമോ? പറ്റൂല.
പറ്റൂല.
അത് ഒരു പ്രശ്നമായിരുന്നു. അപ്പൊ അത് അതായത് നമ്മുടെ പഞ്ചാബും ബംഗാളും ഒക്കെ എടുത്ത് നോക്കണമെങ്കിൽ അവിടെ മുസ്ലിങ്ങളല്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അവരെയും കൂടി കൊണ്ടുപോയി പാകിസ്ഥാനിലോട്ട് ചേർക്കുക എന്നുള്ളത് എന്തായിരുന്നു? അത് ന്യായമായിട്ടുള്ളൊരു കാര്യമല്ലായിരുന്നു. അതും ഒരു പ്രശ്നമായിട്ട് മാറി. അടുത്ത നാലാമത്തെ പ്രശ്നമാണ്, രണ്ട് രാജ്യങ്ങളുടെയും അതിർത്തിയിലുണ്ടായിരുന്ന ന്യൂനപക്ഷങ്ങൾ വലിയ തോതിൽ ആക്രമിക്കപ്പെട്ടു. ഈ രണ്ട് രാജ്യങ്ങളുടെയും അതിർത്തിയിലുണ്ടായിരുന്ന ന്യൂനപക്ഷങ്ങൾക്ക് എന്ത് ചെയ്തു? ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. അപ്പൊ ഇങ്ങനെ പ്രധാനമായിട്ട് നാല് കാരണങ്ങളാണ് ഈ എന്താണ് വിഭജനത്തിലൂടെ ഇന്ത്യ നേരിട്ടത്. ഒന്ന് എന്താണ്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു ഏകീകൃത പ്രദേശം ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഇനി എല്ലാ മുസ്ലിം ഭൂരിപക്ഷമുള്ള എല്ലാ പ്രദേശങ്ങൾക്കും പാകിസ്ഥാനിൽ ചേരാൻ ആഗ്രഹമില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ഇനി അടുത്തെന്താണ്? മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങൾ ഉണ്ടായിരുന്ന പഞ്ചാബിലും ബംഗാളിലും അമുസ്ലിങ്ങളും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അടുത്ത നാലാമത് പറഞ്ഞ എന്താണ്? അതിർത്തിയിലുണ്ടായിരുന്ന ന്യൂനപക്ഷങ്ങൾക്ക് വലിയ തോതിൽ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നു.
ന്യൂനപക്ഷം വന്നു.
ഓക്കെ അല്ലേ? ഇനി വിഭജിച്ചു. എന്തൊക്കെയാണ് പ്രത്യാഘാതങ്ങൾ നോക്കണ്ടേ? ഒത്തിരി പ്രത്യാഘാതം ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, വിഭജനം മൂലം ഏകദേശം എൺപത് ലക്ഷം ആൾക്കാർ കുടിയേറാൻ നിർബന്ധിതരായി. കുടിയേറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് പൂർണ്ണമായിട്ടും താമസം മാറണം.
അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മറ്റേ താമസം.
അപ്പൊ എത്ര ആൾക്കാരാണ്? ഒന്നും രണ്ടോ അല്ല, ആയിരം അല്ല, എൺപത് ലക്ഷം ആൾക്കാർ എന്തായിട്ട് മാറി?
എൺപത് ലക്ഷം കുടിയേറ്റക്കാരായിട്ട് മാറി.
കുടിയേറ്റക്കാരായിട്ട് മാറി. അടുത്ത വിഭജനവുമായി ബന്ധപ്പെട്ട് ആക്രമണങ്ങളിൽ അഞ്ച് മുതൽ പത്ത് ലക്ഷം ആൾക്കാർ എന്ത് ചെയ്തു?
മരിച്ചു, കൊല്ലപ്പെട്ടു.
കൊല്ലപ്പെട്ടു. വിഭജിച്ചത് തന്നെ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ വേണ്ടിയാണ്. ആ വിഭജനത്തിൽ തന്നെ ഏകദേശം പത്ത് ലക്ഷത്തോളം ആൾക്കാർ എന്ത് ചെയ്തു? മരിച്ചു.
കൊല്ലപ്പെട്ടു.
ഇനി പാകിസ്ഥാൻ എന്ന പ്രത്യേക മുസ്ലിം രാഷ്ട്രം രൂപീകൃതമായെങ്കിലും ഇന്ത്യയിലെ ജനസംഖ്യയുടെ പന്ത്രണ്ട് ശതമാനം ആരായിരുന്നു? മുസ്ലിങ്ങളായിരുന്നു.
മുസ്ലിങ്ങളായിരുന്നു.
പാകിസ്ഥാനൊക്കെ രൂപീകരിച്ചു, ആരെ വെച്ച് രൂപീകരിച്ചു? മുസ്ലിങ്ങളെ വെച്ച് രൂപീകരിച്ചു.
മുസ്ലിങ്ങളെ
എന്നാൽ പോലും ബാക്കി ഇന്ത്യയിലുള്ളതിൽ പന്ത്രണ്ട് ശതമാനം ആൾക്കാരും ആരായിരുന്നു?
മുസ്ലിംസ് ആണ്.
മുസ്ലിങ്ങളായിരുന്നു. പിന്നീട് പാകിസ്ഥാൻ വിഭജനം കഴിഞ്ഞ ശേഷം ഇന്ത്യയിൽ പന്ത്രണ്ട് ശതമാനം ആരായി? മുസ്ലിങ്ങളായി മാറി.
മുസ്ലിംസ്
അതുപോലെ തന്നെ പാകിസ്ഥാൻ ഒരു മുസ്ലിം രാഷ്ട്രമായപ്പോൾ ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമായി തീരുകയും ചെയ്തു. അതുവരെ ഇവിടെ മതത്തിന്റെ പേരിൽ എന്താണ് മുസ്ലിങ്ങൾക്ക് ഒരു പ്രത്യേക രാഷ്ട്രം വേണമെന്നുള്ള ആവശ്യങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷെ എന്തായിരുന്നു? പാകിസ്ഥാൻ ഒരു മുസ്ലിം രാഷ്ട്രമായി മാറിയതോടെ ഇന്ത്യ എന്തായി മാറി? ഒരു മതേതര രാജ്യമായിട്ട് മാറി.
മതേതര രാഷ്ട്രമായി മാറി.
അതുപോലെ വിഭജന ഇനി വിഭജനം ഏറ്റവും കൂടുതൽ ബാധിച്ച പ്രവിശ്യ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, രണ്ട് സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം.
പഞ്ചാബിലും ബംഗാളിലും.
ആ പഞ്ചാബിലും ബംഗാളിലും. അപ്പൊ വിഭജനം ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഇവിടുത്തെ രണ്ട് പ്രദേശങ്ങളെ ബാധിച്ചു. എവിടെയൊക്കെയാണ്?
പഞ്ചാബിലും ബംഗാളിലും
പഞ്ചാബിലും ബംഗാളിലും. അപ്പൊ നമ്മൾ പറഞ്ഞു വിഭജനം മൂലം ഏകദേശം എൺപത് ലക്ഷം ആൾക്കാർ എന്തായി മാറി? കുടിയേറ്റക്കാരായി മാറി.
കുടിയേറ്റക്കാരായി മാറി.
അഞ്ചു ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ ആൾക്കാർ എന്ത് ചെയ്തു?
പത്ത് ലക്ഷം പേര് കൊല്ലപ്പെട്ടു.
മരിച്ചു. ഇനി പാകിസ്ഥാൻ എന്നുള്ള പ്രത്യേക രാഷ്ട്ര രൂപീകൃതമായെങ്കിൽ പോലും ഇന്ത്യയുടെ ജനസംഖ്യയിലെ പന്ത്രണ്ട് ശതമാനവും മുസ്ലിങ്ങളായിരുന്നു.
പന്ത്രണ്ട് ശതമാനത്തോളം മുസ്ലിംസ് ആയിരുന്നു.
ഇനി പാകിസ്ഥാൻ ഒരു മുസ്ലിം രാജ്യമായപ്പോൾ ഇന്ത്യ എന്തായിട്ട് മാറി? ഒരു മതേതര രാജ്യമായിട്ട് മാറി.
മതേതര രാഷ്ട്രമായി മാറി.
ഇനി ഈ വിഭജനത്തിന് പ്രത്യേകതകൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് ആരായിരുന്നു? എവിടെയുള്ള ആൾക്കാരായിരുന്നു?
പഞ്ചാബിലും ബംഗാളിലും.
പഞ്ചാബിലും ബംഗാളിലും ഉള്ളവരായിരുന്നു. ഇനി വിഭജനവുമായി ബന്ധപ്പെട്ട് the other side of silence എന്ന് പറയുന്ന കൃതി എഴുതാരെന്നറിയാമോ? The other side of silence, സൈലൻസിന്റെ മറ്റൊരു side, the other side of silence, അത് എഴുതിയതാരാണ് അറിയാവോ?
Urvashi
ആ ഉർവശി ഭൂട്ടാലിയ. ഉർവശി Butalia.
Urvashi Butalia.
ആരാണ്? Urvashi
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 Butalia.
Butalia.
The silence of
Butalia. Other side,
Other
the other
other side
side side
side of silence, the other side of silence എഴുതിയതാരാണ്?
silence.
Urvashi Butalia.
Urvashi Butalia.
The other side of silence എഴുതിയതാരാണ്?
silence. Urvashi
Urvashi
Urvashi Butalia.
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 Urvashi Butalia.
Butalia.
ഇനി നമ്മുടെ വിഭജനമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സിനിമകൾ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. നമുക്കറിയാം മേഘേ ദാഖധാര ആരതാണ്?
Ritwik Ghatak.
Ritwik Ghatak. ചലച്ചിത്ര സംവിധാനം ചെയ്ത ആരാണ്? ഋത്വിക് Ghatak.
Ritwik Ghatak.
ഏതാണ്? മേഘേ ദാഖധാര.
Meghe Dhake Dhara.
മേഘേ ദാഖധാര ആരുടേതാണ്?
Dhakadhara.
ഋത്വിക് Ghatak.
Ritwik Ghatak.
Subarnarekha Ritwik Ghatak.
Ritwik Ghatak.
Subarnarekha ആരുടേതാണ്?
Suvarnarekha.
Hrithik Ghatak.
Ritwik Ghatak. അപ്പൊ മേഘേ ദാക്കധാര, സുവർണരേഖ ആരുടേതാണ്? ഋത്വിക് Ghatak.
Ritwik Ghatak.
ഈ രണ്ട് സിനിമ ആരുടേതാണ്?
Hrithik
Ritwik Ghatak.
Ritwik Ghatak.
ഈ രണ്ട് സിനിമ എന്ത് പശ്ചാത്തലമാണ്? വിഭജനം.
വിഭജനം.
അടുത്തൊരെണ്ണമാണ് Garam Hawa, M S Sathyu.
M S Sathyu.
Garam Hawa M S Sathyu.
M S Sathyu.
Garam Hawa M S Sathyu.
M S Sathyu.
Tamas
Tamas. Govind Nihalani.
Govind Nihalani. Tamas ആരുടേതാണ്? Govind Nihalani.
Govind Nihalani.
Tamas Govind Nihalani.
Govind Nihalani.
Train to Pakistan Pamela Rooks.
Pamela Rooks.
Train to Pakistan Pamela Rooks.
Pamela Rooks.
ഇനി ഞാൻ പറയാവേ. ഇപ്പൊ ചലച്ചിത്രങ്ങൾ, നമ്മുടെ വിഭജനത്തെ കുറിച്ചുള്ള ചലച്ചിത്രങ്ങളാണ് നമ്മൾ പറയുന്നത്. ചലച്ചിത്രവും അത് ആരാണ് സംവിധാനം ചെയ്തത്? മേഘേ ദാക്കധാര, അതുപോലെ സുവർണരേഖ, ഇത് രണ്ടും സംവിധാനം ചെയ്ത് ഋത്വിക് ഘട്ടക്. ഗരം ഹവ M S Sathyu, Tamas Govind Nihalani, train to Pakistan Pamela Rooks. കിട്ടിയല്ലോ നിങ്ങൾക്ക്? കിട്ടിയല്ലോ.
ട്രെയിൻ ടു പാകിസ്ഥാൻ എന്നൊരു നോവലും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ സിനിമ പറഞ്ഞു, അത് ആരുടേതാണ്? Train to Pakistan Pamela Rooks. ഇനി ആ നോവൽ ആരുടേതാണ്? ഖുഷ്വന്ത് സിംഗ്. ആരുടേതാണ്? ഖുഷ്വന്ത് സിംഗ്.
ഖുഷ്വന്ത് സിംഗ്.
ആരാണ്? ഖുഷ്വന്ത് സിംഗ്.
ഖുഷ്വന്ത് സിംഗ്.
ആരാണ്? ഖുഷ്വന്ത് സിംഗ്.
ഖുഷ്വന്ത് സിംഗ്.
ഖുഷ്വന്ത് സിംഗ്. ഓക്കെ അല്ലേ? ഇനി നമ്മൾ പറയാൻ പോകുന്നത് സംസ്ഥാനങ്ങളുടെ, ഇതാണ് മെയിൻ ആയിട്ടും ആ ഒരു പ്രശ്നം. ഇനി നാട്ടുരാജ്യങ്ങൾ ഉണ്ട്, നാട്ടുരാജ്യങ്ങളും കൂടി പറഞ്ഞിട്ട് പോവാം അല്ലേ? നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണം. ഇന്ത്യ സ്വതന്ത്രമായതോടുകൂടി ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിൽ നിന്നും സ്വതന്ത്രമായ നാട്ടുരാജ്യങ്ങളുടെ എണ്ണം എത്രയാണെന്ന് അറിയാമോ? അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്.
അഞ്ഞൂറ്റി അറുപത്തി
അഞ്ച് കണ്ടില്ലല്ലേ?
അഞ്ച് കണ്ടില്ല.
അതായത് ഇന്ത്യ സ്വതന്ത്രമായി, അപ്പൊ ബ്രിട്ടീഷുകാർ പിടിച്ചു വെച്ചിരുന്ന എത്ര നാട്ടുരാജ്യങ്ങളാണ് സ്വതന്ത്രമായത്?
അഞ്ഞൂറ്റി അറുപത്തി
അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് നാട്ടുരാജ്യങ്ങളാണ് അവന്മാരെ കൂടെ എന്ത് ചെയ്തത്? സ്വാതന്ത്ര്യം കിട്ടി വന്നത് കേട്ടോ. ഇനി സ്വാതന്ത്ര്യം ലഭിച്ചതോടുകൂടി ഈ നാട്ടുരാജ്യങ്ങൾക്കൊരു മൂന്ന് പ്രശ്നം ഉണ്ടായിരുന്നു. ഒന്ന് എന്താണ്?
നാട്ടുരാജ്യങ്ങൾക്കാ
ഇന്ത്യയിൽ തന്നെ തുടരണോ, അത് എന്ത് ചെയ്യണം?
പാകിസ്ഥാനിലേക്ക് പോകണോ?
പാകിസ്ഥാനിലോട്ട് പോകണോ? അപ്പോ അഞ്ഞൂറ്റി അറുപത്തഞ്ച് നാട്ടുരാജ്യങ്ങൾ സ്വതന്ത്രമായി. സ്വതന്ത്രമായപ്പോ പിന്നെ അടുത്ത പ്രശ്നം, ഇവിടെ നിൽക്കണോ അങ്ങോട്ട് പോകണോ? ഇന്ത്യയിൽ തന്നെ തുടരണോ അതോ പാകിസ്ഥാനിലേക്ക് പോകണോ?
പാകിസ്ഥാനിലേക്ക് പോണോ?
അടുത്ത അതാണ് രണ്ടെണ്ണം. അതോ ഒന്ന് ഇന്ത്യയിൽ തുടരണോ, രണ്ടെന്താണ്? പാകിസ്ഥാനിലോട്ട് പോകണോ.
പാകിസ്ഥാനിലേക്ക് പോണോ?
അടുത്തതാണ് സ്വതന്ത്രമായി നിൽക്കാനോ ഉള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു.
സ്വതന്ത്രമായിട്ട് നിൽക്കാം,
അപ്പൊ മൂന്ന് കാര്യങ്ങൾക്ക് ഇവർക്ക് പ്രശ്നം. ഒന്ന്, ഇന്ത്യയിൽ നിൽക്കാം, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പോവാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, സ്വതന്ത്രമായിട്ട് നിൽക്കാം.
അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പോവാം. സ്വതന്ത്രമായിട്ട് നിൽക്കാം.
ഇതായിരുന്നു നാട്ടുരാജ്യങ്ങൾ നേരിട്ട മെയിൻ ആയിട്ടുള്ള പ്രശ്നങ്ങൾ. ഇനി ഈ വിഷയത്തിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം ജനങ്ങൾക്കല്ല കൊടുത്തത്, മറിച്ച് ആർക്ക് കൊടുത്തു?
നാട്ടുരാജാക്കന്മാർക്ക്
നാട്ടുരാജ്യങ്ങളിൽ എന്തായാലും ഒരു ഭരണാധികാരി കാണുമല്ലോ, ആ ഭരണാധികാരിക്ക് എന്ത് ചെയ്തു? അവകാശം കൊടുത്തു. ആക്ച്വലി നല്ല തീരുമാനമായിരുന്നോ?
അല്ല,
അല്ല. അപ്പൊ ഇങ്ങനെ അഞ്ഞൂറ്റി അറുപത്തഞ്ച് രാജ്യ നാട്ടുരാജ്യങ്ങളെ സ്വതന്ത്രമായി ഒന്നുകിൽ ഇന്ത്യയിൽ നിൽക്കാം, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പോവാം, അല്ലെങ്കിൽ ഇവിടെ ഒരിടത്തും പോവാതെ സ്വതന്ത്രമായിട്ട് നിൽക്കാം.
പാകിസ്ഥാനിലേക്ക് സ്വതന്ത്രമായിട്ട് നിൽക്കാം.
പക്ഷെ ഈ അധിക ഈ ഒരു എന്താണ് ഇത് എടുക്ക തീരുമാനം എടുക്കാനുള്ള അധികാരം കൊടുത്തത് ഓരോ നാട്ടുരാജ്യങ്ങളിലെയും തലവന്മാർക്കായിരുന്നു. തിരുവിതാംകൂർ നാട്ടുകാര്യം നാട്ടുരാജ്യം ഒരു സ്വതന്ത്ര രാഷ്ട്രമായിരിക്കുമെന്ന് തിരുവിതാംകൂർ രാജാവ് അങ്ങ് പ്രഖ്യാപിച്ചു. തിരുവിതാംകൂറുകാർ ആദ്യമേ പ്രഖ്യാപിച്ചു, ഞങ്ങൾ എന്തായിരിക്കും, ഒരു സ്വതന്ത്ര നാട്ടുരാജ്യം ആയിരിക്കുമെന്ന് തിരുവിതാംകൂർ രാജാവ് പ്രഖ്യാപിച്ചു.
സ്വതന്ത്ര രാഷ്ട്രമായിരിക്കും പ്രഖ്യാപിച്ചു.
ഇതേപോലെ തന്നെ ഹൈദരാബാദ് നൈസാമും എന്ത് ചെയ്തു? പ്രഖ്യാപിച്ചു. ഹൈദരാബാദ് ഒരു സ്വതന്ത്ര രാഷ്ട്രമായി നിൽക്കുമെന്ന് ആരും പ്രഖ്യാപിച്ചു? ഹൈദരാബാദിലെ നൈസാമും എന്ത് ചെയ്തു?
ഹൈദരാബാദിലെ നൈസാം പ്രഖ്യാപിച്ചു.
പ്രഖ്യാപിച്ചു. സ്വാതന്ത്ര്യത്തിനു ശേഷം ഇന്ത്യ അനേകം ചെറു രാജ്യങ്ങളായി വിഭജിക്കപ്പെടാനുള്ള സാധ്യതയാണ് നാട്ടുരാജാക്കന്മാരുടെ പ്രതികരണത്തിൽ നിന്ന് ഉയർന്നു വന്നത്. തിരുവിതാംകൂർ പറഞ്ഞു നമ്മളൊരു രാജ്യമാവുമെന്ന്, ഹൈദരാബാദ് പറഞ്ഞു അവർ രാജ്യമാവുമെന്ന്. അപ്പൊ ഇന്ത്യ തന്നെ കുറെ രാജ്യമായില്ലേ?
ഉം
അങ്ങനെ ആവുമെന്നുള്ളൊരു കാര്യം എന്ത് ചെയ്തു? നമ്മളെ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് മനസ്സിലായി.
മനസ്സിലായി.
അങ്ങനെ എന്ത് ചെയ്തു? ഗവൺമെന്റ് ഇടപെട്ടു. ഇനിയാണ് കാര്യം. ഇന്ത്യ അനേകം നാട്ടുരാജ്യങ്ങളെ വിഭജിക്കപ്പെടാനുള്ള സാധ്യതയ്ക്കെതിരെ വളരെ ശക്തമായ നിലപാട് ആ സമയത്ത് ഇടക്കാല ഗവൺമെന്റിലേ ഉണ്ടായിരുന്നത്. ആ ഇടക്കാല ഗവൺമെന്റ് എന്ത് ചെയ്തു? സ്വീകരിച്ചു. അങ്ങനെ എന്താണ്, പല പല രാജ്യങ്ങളായിട്ട് പോണ്ട എന്നതിനെ കുറിച്ചിട്ട് നമ്മുടെ ഇടക്കാല ഗവൺമെന്റ് എന്ത് ചെയ്തു? അതിനെതിരെ ഒരു നടപടി സ്വീകരിച്ചു.
ഉം.
ഇടക്കാല ഗവൺമെന്റ് ഇടക്കാല ഗവൺമെന്റ് ഈ ഇന്ത്യയുടെ ആ സമയത്ത് ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു?
സർദാർ വല്ലഭായ് പട്ടേൽ.
സർദാർ വല്ലഭായി പട്ടേലാണ് അല്ലേ? അപ്പോ ഇടക്കാല ഗവൺമെന്റിൽ നമ്മുടെ ഉപപ്രധാനമന്ത്രിയായിരുന്നു ആര്? സർദാർ വല്ലഭായി പട്ടേൽ.
സർദാർ വല്ലഭായ് പട്ടേൽ.
അങ്ങനെ എന്താണ്, സ്വതന്ത്ര ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിന് ആര് നേതൃത്വം കൊടുത്തു?
പട്ടേൽ നേതൃത്വം കൊടുത്തു.
പട്ടേൽ നേതൃത്വം കൊടുത്തു. അപ്പോ എന്താണ്, പല നാട്ടുരാജ്യങ്ങളെല്ലാം കൂടെ ഓരോരോ രാജ്യമായിട്ട് പോകണ്ട, അങ്ങനെ ഇന്ത്യയെ പല രാജ്യങ്ങളാക്കി മാറ്റണ്ട എന്നുള്ള ഗവൺമെന്റിന്റെ ഇടക്കാല ഗവൺമെന്റ് തീരുമാനത്തെ തുടർന്ന് അന്നത്തെ ഉപപ്രധാനമന്ത്രിയായിരുന്ന ആര്? സർദാർ വല്ലഭായി പട്ടേൽ ഈ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് വന്നു. അങ്ങനെ എന്ത് ചെയ്തു? ഈ വിഷയത്തില് ഇന്ത്യ ഗവൺമെന്റ് സമീപനം മൂന്ന് പരിഗണനകളുടെ അടിസ്ഥാനത്തിലായിരുന്നു. ഒന്ന്, മിക്ക നാട്ടുരാജ്യങ്ങളിലെയും ജനങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ ആഗ്രഹിച്ചിരുന്നു. ഒന്നെന്തായിരുന്നു? അവർ പരിഗണിച്ചത് ഇങ്ങനെയാണ്. അവർ നോക്കിയപ്പോഴത്തേക്കും ഒന്ന്, മിക്ക നാട്ടുരാജ്യങ്ങളും എന്ത് ചെയ്യുന്നു, അവർക്ക് ഇഷ്ടം എന്താണ്, ജനങ്ങൾക്ക് ഇഷ്ടം എന്താണ്, ഇന്ത്യയിൽ ചേരാനാണ്.
ജനങ്ങൾക്ക് ഇഷ്ടമാണ് നാട്ടിൽ ചേരാനാണ്.
പക്ഷെ ജനങ്ങൾക്കാണോ അവിടെ അധികാരം?
അല്ല,
അല്ല, രാജാക്കന്മാർക്കായിരുന്നു അധികാരം. അപ്പൊ നമ്മളെ ഗവൺമെന്റ് വീഴ്ച സമയത്ത് കിട്ടിയ ഒന്നാമത്തെ പോയിന്റ് ഇതാണ്, നാട്ടുരാജ്യങ്ങളിലെ ജനങ്ങൾക്ക് ഇന്ത്യയിൽ ചേരാനാണ് ആഗ്രഹം. രണ്ട്, ഇന്ത്യയിൽ ചേരുന്ന ചില പ്രദേശങ്ങളുടെ വൈവിധ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി സ്വയം ഭരണം നൽകുന്നതടക്കമുള്ള സമീപനം സ്വീകരിക്കാൻ ഇന്ത്യ തയ്യാറാണ്. അപ്പൊ ഇന്ത്യയിൽ ചേരുന്ന പ്രദേശങ്ങളുടെ വൈവിധ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് സ്വയം ഭരണം കൊടുക്കാൻ ആര് തയ്യാറായിരുന്നു? ഇന്ത്യ തയ്യാറായിരുന്നു.
ഇന്ത്യ തയ്യാറായിരുന്നു.
അടുത്തൊരെണ്ണമാണ് വിഭജനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ അതിരുകൾ ഏകീകരിക്കേണ്ടത് അനിവാര്യമാണ്. വിഭജിച്ചല്ലോ, അപ്പൊ ഇനി പാകിസ്ഥാനായി അപ്പുറത്തെ ഇപ്പുറത്തൊക്കെ വേറെ രാജ്യങ്ങൾ കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് എന്ത് വേണം?
അതിർത്തി വെക്കണം.
ഭൂമിശാസ്ത്രപരമായിട്ടൊരു അതിർത്തി വേണം, ഇല്ലെങ്കിൽ രാജ്യങ്ങളെല്ലാം കൂടെ ഒന്നായി കിടക്കൂലേ. അപ്പൊ അതും അനിവാര്യമായിരുന്നു. അപ്പൊ ഈ ഒരു കാരണങ്ങളാണ് ഇടക്കാല ഗവൺമെന്റ് എന്തിലോട്ട് വന്നത്? ഈ ഒരു നാട്ടുരാജ്യ ഏകീകരണത്തിലോട്ട് വര വരാനുള്ള റീസൺ. ഓക്കെ അല്ലേ? അങ്ങനെ എന്ത് ചെയ്യുന്നു, നാട്ടുരാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സംഘടനയൊക്കെ രൂപീകരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം റെഡിയായി വരുന്നു. ഈ നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കാൻ വേണ്ടിയിട്ട് പങ്കുവച്ചൊരു മലയാളി ഉയർന്നു വരുന്നുണ്ട്. ആരാണത്?
V P Menon.
V P Menon. അപ്പൊ നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കുന്നതിൽ പ്രധാന പങ്കുവച്ചൊരു മലയാളിയായിരുന്നു ആര്? V P Menon.
V P Menon.
V P Menon രണ്ട് കൃതികളുണ്ട്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. പറഞ്ഞോ.
Integration of integration of power
ആ the integration of Indian, the story of the integration of Indian സ്റ്റേറ്റ്സും the transfer of power in India.
power transfer of power in India.
ഏതൊക്കെയാണ്? The story of integration of Indian സ്റ്റേറ്റ്സും the transfer of power in India, the transfer of power in India.
Integration of Indian state transfer of power in India power in India.
രണ്ടും ആരുടേതാണ്?
V P Menon.
V P Menon. ആരാണ് വി പി മേനോൻ?
V P മേനോനാണ് മലയാളി നാട്ടുരാജ്യ സംയോജനത്തിന് നേതൃത്വം കൊടുത്തത്.
ഇപ്പൊ പറഞ്ഞ ആരാണ്? ആ നാട്ട സമയത്തിന് ഉണ്ടായിരുന്ന മലയാളിയാണ് ആര്? V P Menon.
V P Menon.
നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കാനായി രൂപം കൊണ്ട ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റേറ്റ്സിന്റെ തലവനായിരുന്നു ആര്? V P Menon.
V P Menon.
അപ്പൊ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റേറ്റ്സിന്റെ തലവനായിരുന്നു ആര്? V P Menon.
V P Menon.
ഇനി നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിലേക്ക് ലയിപ്പിക്കാൻ വേണ്ടി ഒരു കരാർ ഉണ്ടാക്കി. അതിനെ വിളിക്കുന്ന പേരാണ് ലയിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കരാറ് ലയന കരാർ.
ലയനക്കരാർ.
അപ്പൊ നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കരാറാണ് ഏത്? ലയന കരാർ.
ലയനക്കരാർ.
ഈ ലയന കരാറിൽ ഒപ്പുവെക്കാത്തതും ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ചതുമായ നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നു. ആരൊക്കെയാണെന്ന് പറഞ്ഞേ?
ജുനഗഡ്, ഹൈദരാബാദ്, കാശ്മീർ, ജുനഗഡ്, ഹൈദരാബാദ്, കാശ്മീർ, മണിപ്പൂർ.
ജുനഗഡ്, ഹൈദരാബാദ്, കാശ്മീര്, മണിപ്പൂർ. ഏതൊക്കെയാണ്? ജുനഗഡ്, ഹൈദരാബാദ്, കാശ്മീര്, മണിപ്പൂർ. ജുനഗഡ്, ഹൈദരാബാദ്, കാശ്മീർ, മണിപ്പൂർ.
മണിപ്പൂർ.
ഇവർ ഈ ലയനക്കരാറിൽ ഒപ്പുവെച്ചതുമില്ല, ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ ആഗ്രഹിച്ചതുമില്ല. ആര്? ഇവിടുത്തെയൊക്കെ ഭരണാധികാരികൾ. ആക്ച്വലി ഇവിടുത്തെ ജനങ്ങൾക്ക് എവിടെ നിൽക്കാനായിരുന്നു ആഗ്രഹം?
ഇന്ത്യൻ യൂണിയനിൽ നിൽക്കണം.
ഇന്ത്യയിലായിരുന്നു ആഗ്രഹം. ജുനഗഡിനെ അങ്ങനെ അവസാനം എന്ത് ചെയ്യുന്നു? ഇന്ത്യൻ യൂണിയനിലോട്ട് ലയിപ്പിക്കുന്നു. എങ്ങനെ?
ജനഹിത പരിശോധന.
ജുനഗഡ് ജാവച്ച് പിടിക്കണം. ജുനഗഡ് ജനഹിത പരിശോധന.
ജനഹിത ജുന ജന
ജുനഗഡിൽ ആ ജുന ജന ജുനഗഡിനെ എങ്ങനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ചു?
ജനഹിത
ജനഹിത പരിശോധന. അടുത്ത് എന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയ? അടുത്ത വർഷം നാപ്പത്തി എട്ടില്.
നാൽപ്പത്തി എട്ടില്
അപ്പൊ ജുനഗഡിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച എന്നാണ്? നാപ്പത്തി എട്ടില്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരിയില്.
നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വന്നില്ല. എന്ത് ചെയ്തു? നമ്മളെ ജനഹിത പരിശോധന. ജനഹിത പരിശോധന എന്ന് പറഞ്ഞാൽ എന്താണ്?
ജനങ്ങൾക്കിടയിൽ പരിശോധന.
ആ ജനങ്ങളുടെ അടുത്ത് ചോദിക്കും, ജനങ്ങളുടെ ഏറ്റവും കൂടുതൽ താല്പര്യം എങ്ങനെയാണോ അതനുസരിച്ച് നിൽക്കും.
താല്പര്യം.
അങ്ങനെ ജുനഗഡിൽ എന്ത് ചെയ്തു? ജനഹിത പരിശോധന നടത്തി. ആളുകൾക്കെല്ലാം എവിടെ നിന്നാൽ മതി? ഇന്ത്യയിൽ നിന്നാൽ മതി.
ഇന്ത്യൻ യൂണിയനിൽ നിന്നാൽ മതി.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് ഇന്ത്യൻ യൂണിയനിൽ ജുനഗഡിനെ ലയിപ്പിച്ചു. ഇനി കാശ്മീർ ഇന്ത്യയിലെ ഇന്ത്യയിലേക്ക് ചേരാനുള്ള ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് ആരാണെന്ന് അറിയാമോ? രാജ ഹരിസിംഗ് ആണ് കേട്ടോ. ആരാണ്? രാജ ഹരിസിംഗ്.
രാജാ ഹരിസിംഗ്.
അത് നാൽപ്പത്തി ഏഴിലാണ് കേട്ടോ. അങ്ങനെ ജുനഗഡിനെയും കാശ്മീരിനെയും എന്ത് ചെയ്യുന്നു? ഇന്ത്യൻ യൂണിയനിൽ ചേർക്കുന്നു. അപ്പൊ നാൽപ്പത്തി ഏഴില് നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തി ആറിന് തന്നെ ആര്?
നാൽപ്പത്തി ഏഴിലാണ് ആദ്യം
രാജ ഹരിസിംഗ് കാശ്മീരിനെ ഇന്ത്യയിലോട്ട് ചേരാനുള്ള ലയനക്കരാറിൽ എന്ത് ചെയ്യുന്നു? ഒപ്പുവെച്ചു. കാശ്മീരിനെ എന്ത് ചെയ്തു? ഇന്ത്യയിൽ ലയിപ്പിച്ചു. അപ്പൊ ആദ്യം ആര് ചേർന്നു? കാശ്മീർ ചേർന്നു.
കാശ്മീർ ചേർന്നു.
രണ്ടാം നാൽപ്പത്തെട്ടിൽ ആര് ചേർന്നു? ജുനഗഡ് ജനഗന ജനഹിത പരിശോധനയോടെ ചേർന്നു.
ജുനഗഡ് ചേർന്നു. പരിശോധന ചേർന്നു.
ഇനി രണ്ടാൾക്കാരില്ലേ, ആരൊക്കെയാണ്?
ഹൈദരാബാദും മണിപ്പൂർ.
ഹൈദരാബാദും മണിപ്പൂരും. ഹൈദരാബാദിൽ ആരായിരുന്നു ഭരണാധികാരി? നൈസാം.
നൈസാം.
ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളിൽ ഏറ്റവും വലിയ നാട്ടുരാജ്യമായിരുന്നു ഏത്? ഹൈദരാബാദ്.
ഹൈദരാബാദ്.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇന്ത്യ അതിനെ വിട്ടുകൊടുക്കുമോ?
ഇല്ല.
വിട്ടുകൊടുക്കൂല. അപ്പൊ ഹൈദരാബാദ് നാട്ടുരാജ്യത്തിലെ നാല് ഭാഗവും ഇന്ത്യൻ ഭൂപ്രദേശത്താൽ ചുറ്റപ്പെട്ടതാണ്. ഹൈദരാബാദ് എടുത്ത് നോക്കിയാൽ അതിന്റെ നാല് ഭാഗവും എവിടെയാണ് കിടക്കണം?
ഇന്ത്യയിലാണ്.
ഇന്ത്യക്കകത്താണ് കിടക്കുന്നത്. അപ്പൊ ഹൈദരാബാദിലെ അന്നത്തെ ഭരണാധികാരിയുടെ സ്ഥാനപ്പേരായിരുന്നു നൈസാം.
നൈസാം.
അപ്പൊ ഹൈദരാബാദിനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ആരാഗ്രഹിച്ചത്? നൈസാം.
നൈസാം.
നമ്മൾ നേരത്തെ പറഞ്ഞു തിരുവിതാംകൂർ ഒരു സ്വതന്ത്ര രാജ്യമാവുമെന്ന് പറഞ്ഞതോട് കൂടെ ആരും പറഞ്ഞു? ഹൈദരാബാദും പറഞ്ഞു.
ഹൈദരാബാദിലെ നൈസാം.
അപ്പൊ അവരും ആദ്യമേ പറഞ്ഞിരുന്നത് എന്താണ്? അവരൊരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് നിന്നോളാമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബറിൽ ഹൈദരാബാദ് നൈസാമും ഇന്ത്യ ഗവൺമെന്റും തമ്മിൽ ഒരു ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ആ ഉടമ്പടിയുടെ പേരാണ് തൽസ്ഥിതി കരാർ. എന്താണ്? തൽസ്ഥിതി കരാർ.
തൽസ്ഥിതി കരാർ.
അത് നാൽപ്പത്തി ഏഴിലാണ്. നൈസാമിനെതിരെ അദ്ദേഹത്തിന്റെ രാജ്യത്തിനകത്ത് നിന്നുള്ള സമരം എന്ത് ചെയ്തു? ശക്തമായി.
ശക്തമായി.
അദ്ദേഹമല്ലേ തീരുമാനിച്ചത് അവർ സ്വതന്ത്രമായിട്ട് നിൽക്കാന്ന്. അപ്പൊ ഇയാൾക്കെതിരെ എന്ത് ചെയ്തു? ഈ നൈസാമിനെതിരെ ജനങ്ങളെല്ലാരും കൂടി സമരം ചെയ്തു.
സംഘടിച്ചു.
അങ്ങനെ നൈസാമിനെതിരെയുള്ള സമരത്തിന്റെ സിരാകേന്ദ്രം ഹൈദരാബാദാണ് കേട്ടോ, ഹൈദരാബാദ്. ഈ സമരത്തെ ചെറുത്തു നിൽക്കാൻ നൈസാൻ ഉപയോ നൈസാം ഉപയോഗിച്ച ഒരു അർദ്ധ സൈനിക വിഭാഗമാണ് റസാക്കർസ്. എന്താണ്?
റസാക്കർ.
റസാക്കർസ്. എവിടെയെങ്കിലും ഇനി കേൾക്കണമെങ്കിൽ ഓർത്തോളണം, റസാക്കർസ്. ഏതുമായിട്ടാണ്? ഹൈദരാബാദിലെ സൈ സൈന്യമായിട്ട് ബന്ധപ്പെട്ടതുള്ളതാണ് എന്ത്?
റസാക്കർ.
റസാക്കർസ്. അങ്ങനെ എന്ത് ചെയ്തു? ഇയാൾക്കെതിരെ ആൾക്കാരെല്ലാവരും കൂടെ പ്രക്ഷോഭിക്കാൻ തുടങ്ങി. അവിടുത്തെ സ്ഥിതിയെല്ലാം എന്ത് ചെയ്തു? വളരെ മോശമായി. അവസാനം എന്ത് ചെയ്തു? കേന്ദ്ര ഗവൺമെന്റ് ഈ സൈനിക ഒരു സൈനിക നീക്കം ജനങ്ങൾക്കെതിരെ ആരംഭിക്കുന്നു നാൽപ്പത്തി എട്ടില്. നാൽപ്പത്തി എട്ടില് ജനങ്ങൾക്കെതിരെ സൈനിക നീക്കം ആരംഭിച്ചു. അവസാനം ഓപ്പറേഷൻ പോളോ കേട്ടിട്ടുണ്ടോ? ആ ഓപ്പറേഷൻ പോളോയിലൂടെ ഇന്ത്യൻ യൂണിയനിലോട്ട് ആരെ ചേർക്കുന്നു?
ഓപ്പറേഷൻ പോളോ
ഹൈദരാബാദിനെ ചേർക്കുന്നു നാൽപ്പത്തി എട്ടില്.
ഹൈദരാബാദിനെ ചേർക്കുന്നു.
ഓക്കെ അല്ലേ? നാൽപ്പത്തി ഏഴിൽ ആര് ചേർന്നു?
നാൽപ്പത്തേഴില് കാശ്മീര്.
കാശ്മീർ, ജമ്മു കാശ്മീർ. നാൽപ്പത്തി എട്ടില് ആദ്യം ആര് ചേരും?
നാൽപ്പത്തെട്ടില് നാൽപ്പത്തെട്ടില് മറ്റേ ജുനഗഡ്, ഹൈദരാബാദ്.
ജുനഗഡ്. അത് കഴിഞ്ഞിട്ട് നാൽപ്പത്തി എട്ടില് ഏത് നടപടി?
Operation polo
Operation Polo. Operation Polo. ഇനി ഒരാളും കൂടി ബാക്കിയില്ലേ?
Manipur.
Manipur. സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് മണിപ്പൂരിലെ മഹാരാജാവായിരുന്നു ബോധചന്ദ്ര സിംഗ്. ആരായിരുന്നു? ബോധചന്ദ്ര Singh.
Bodhchandra
പൊതുജനാഭിപ്രായത്തിന് വഴങ്ങി മണിപ്പൂരിലെ രാജാവ് പൊതു തെരഞ്ഞെടുപ്പ് നടത്തി. പൊതുജനാഭിപ്രായം നടക്കണമല്ലോ, അങ്ങനെ എന്ത് ചെയ്തു? ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടത്തി.
പൊതു തെരഞ്ഞെടുപ്പ് നടത്തി.
നിയമനിർമ്മാണ സഭ രൂപീകരിച്ചു നാൽപ്പത്തി എട്ടില്. മണിപ്പൂരിൽ ഭരണഘടനാപരമായ രാജവാഴ്ച നിലവിൽ വന്നു. അവിടെ എന്ത് ചെയ്തു? ഒരു രാജവാഴ്ച നിലവിൽ വന്നു. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ ആദ്യ തെരഞ്ഞെടുപ്പ് നടന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് മണിപ്പൂർ.
മണിപ്പൂർ.
ഒത്തിരി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്.
സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിന്
സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് മണിപ്പൂർ.
മണിപ്പൂർ.
അങ്ങനെ മണിപ്പൂരിനെ ഇന്ത്യൻ ലയിപ്പി ഇന്ത്യൻ യൂണിയൻ ലയിപ്പിക്കുന്ന കാര്യത്തിൽ അവിടുത്തെ നിയമനിർമ്മാണ സഭയിൽ അഭി അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നു. മണിപ്പൂർ സ്റ്റോ സ്റ്റേറ്റ് കോൺഗ്രസ് ഈ ലയനത്തെ എന്ത് ചെയ്തു? പിന്തുണച്ചു. അവിടെ രാജഭരണമാണെന്ന് നമ്മൾ പറഞ്ഞില്ലേ? അവിടുത്തെ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ത് ചെയ്തു? ലയനത്തിനെ സമ്മതിച്ചു. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ എന്ത് ചെയ്തു? ലയനത്തിനെ എതിർത്തു. സ്റ്റേറ്റ് കോൺഗ്രസ് സമ്മതിച്ചു, രാഷ്ട്രീയ പാർട്ടികളെ എതിർത്തു. അവസാനം എന്ത് ചെയ്തു? മണിപ്പൂരിലെ മഹാരാജാവ്, മഹാരാജാവല്ലേ അവിടെ ഭരിക്കുന്ന, ആ ആളെന്ത് ചെയ്യുന്നു? നമ്മൾ ലയന കരാറിൽ ഒപ്പുവയ്ക്കുന്നു, ഇന്ത്യൻ യൂണിയനിൽ ചേരുന്നു നാൽപ്പത്തി ഒൻപതില്.
ഒപ്പുവച്ചു.
എന്നാണ് നാൽപ്പത്തി ഒൻപതിന്.
നാൽപ്പത്തി ഒൻപത് മണിപ്പൂർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്.
അപ്പൊ അവസാനം ചേർന്നത് ആരാണ്? മണിപ്പൂർ. എന്ന് നാൽപ്പത്തി. അപ്പോ നമ്മൾ പറഞ്ഞു ആദ്യം ആര് ചേർന്നു? ജമ്മു കാശ്മീർ നാൽപ്പത്തി ഏഴില് എന്ത് ചെയ്തു?
ജമ്മു കാശ്മീർ നാൽപ്പത്തി ഏഴ് ഒക്ടോബർ.
അവിടുത്തെ ആ വന്ന് ഒപ്പുവയ്ക്കുന്നു, അവർ ചേർന്നു. അടുത്ത ജുനഗഡിൽ എങ്ങനാ?
ജുനഗഡ് നാൽപ്പത്തി ജനഹിത പരിശോധനയിലൂടെ
ജനഹിത പരിശോധന നാൽപ്പത്തെട്ടിൽ ചേരും. അടുത്ത ഓപ്പറേഷൻ പോളോയിലൂടെ ആര് ചേരും? ഹൈദരാബാദ് ചേരും.
ഹൈദരാബാദ്.
അവസാനം മഹാരാജ ഒപ്പുവെച്ചിട്ട് ആര് വരും?
ഇയാള് മണിപ്പൂർ.
മണിപ്പൂരിലും നമ്മളെ ഇന്ത്യൻ യൂണിയനിൽ ചേരും.
ശരി.
ഓക്കെ അല്ലേ? ഇനി സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയെങ്കിലും വന്ന രണ്ടാൾക്കാർ ഇവിടുന്ന് പോവാൻ മറന്നുപോയി. ആരൊക്കെയാണ്? ആ പോർച്ചുഗീസുകാരും ഫ്രാൻസും.
പോർച്ചുഗീസുകാരും ഫ്രാൻസുകാരും.
അല്ല, അവസാനം പോയത് ആരാണ്?
പോർച്ചുഗീസ് അവസാനം പോർച്ചുഗീസ്.
ആദ്യം വന്നതും അവസാനം പോയതും ആരാണ്? പോർച്ചുഗീസ്. അപ്പൊ അതിന് മുന്നേ ആര് പോയി?
ഫ്രാൻസ്
ഫ്രാൻസ് പോയി. എന്നാണെന്നറിയാമോ?
അറുപത്തൊന്നില് അമ്പത്തിനാല് ആറ് അറുപത്തൊന്നില് അവര് ആ
അമ്പത്തിനാലില്. അറുപത്തൊന്ന് തിരിഞ്ഞുപോയി. പോർച്ചുഗീസുകാർ പോകും. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലില് ഫ്രാൻസ് എന്ത് ചെയ്യുന്നു? ഇന്ത്യ വിട്ട് പോകുന്നു. ഫ്രാൻസിന്റെ കയ്യിലുണ്ടായിരുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണ്?
പോണ്ടിച്ചേരി, കാരക്കൽ, മാഹി യാനം.
പോണ്ടിച്ചേരി, കാരയ്ക്കൽ, മാഹി, യാനം. ഏതൊക്കെയാണ്? പോണ്ടിച്ചേരി, കാരയ്ക്കൽ, മാഹി, യാനം.
പോണ്ടിച്ചേരി, കാരക്കൽ, മാഹി യാനം.
അപ്പൊ ഇതൊക്കെ വിട്ടിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലില് ഫ്രാൻസ് ഇവിടുന്ന് ടാറ്റ പറഞ്ഞു പോകുന്നു. അടുത്ത് പിന്നെ ആരിവിടെ ഉണ്ട്?
പോർച്ചുഗീസുകാർ.
പോർച്ചുഗീസുകാരുണ്ട്. അവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ എന്ത് ചെയ്യുന്നു? ഇന്ത്യയിൽ നിന്ന് പോകുന്നു. അവരുടെ കൈവശം ഉണ്ടായിരുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണ്?
ഗോവ, ദാമൻ ദിയു.
ഗോവ, ദാമൻ, ദിയു. ഗോവ, ദാമൻ, ദിയു.
ദാമൻ.
ഇനി സംസ്ഥാന പുനഃസംഘടനയാണ്. അപ്പൊ അത് കഴിഞ്ഞു. ഇനി ഏതാണ്?
സംസ്ഥാന പുനഃസംഘടന.
സംസ്ഥാന പുനഃസംഘടന.
ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച ഒരു കോൺഗ്രസ് സമ്മേളനം പണ്ടേ ഉണ്ട്. എന്നാണ്?
നാഗ്പൂർ.
നാഗ്പൂർ, വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്.
ഇരുപത്.
അപ്പോൾ ഭാഷാ അടിസ്ഥാനത്തിലെ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു?
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ദേശീയ നേതാക്കൾ ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ എന്ന ആശയത്തിൽ നിന്ന് പിന്നോക്കം പോവാൻ കുറച്ച് കാരണം ഉണ്ടായിരുന്നു. അപ്പൊ അന്നേ പറഞ്ഞിട്ടുണ്ടെങ്കിലും സ്വാതന്ത്ര്യം കൊടുത്തിട്ട് ഇവർ ഇതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. അതിന് കുറച്ച് റീസൺ ഉണ്ട്. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നത് രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കുമെന്ന് ദേശീയ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. ഒരു കണക്കിന് മുസ്ലിങ്ങളെ എല്ലാം കൂടെയും കൂടി പറഞ്ഞൊപ്പിച്ച് ഒരു കണക്കിന് നമ്മൾ ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനെന്നും ആയി. ഇനി അടുത്ത ഭാഷയുടെ കാര്യത്തിൽ പറയുമ്പോഴത്തേക്കും പിന്നെ അവിടെ എവിടെ കിടക്കുന്ന ആൾക്കാരെല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നിത്തെറിച്ച് പോകുന്ന ദേശീയ നേതാക്കൾക്ക് ഒരു പേടിയുണ്ടായിരുന്നു. അതായിരുന്നു ഈ ഒരു ഇതിനെ ഇവരെന്ത് കൊടുക്കാത്തത്, ആ നേതൃത്വം കൊടുക്കാതെ നിന്നത്.
എതിർക്കാനുള്ള ഒരു കാരണം നേതൃത്വം ഉം. പിന്നിലോട്ട്
അടുത്തത് നാട്ടുരാജ്യങ്ങളുടെ സംയോജന പ്രക്രിയ അപ്പോഴും എന്ത് ചെയ്തിട്ടില്ല, പൂർണ്ണമായിട്ടില്ല.
തീർന്നില്ലായിരുന്നു.
നാട്ടുരാജ്യങ്ങൾ അപ്പോഴും പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടി ഭാഷാടിസ്ഥാനത്തിലും കൂടി ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം കൂടെ അവിടെ കിടന്ന് അടി കൂടും അല്ലേ? അങ്ങനെ എന്ത് ചെയ്തു?
അടുത്ത പ്രശ്നം
അതുകൊണ്ട് ദേശീയ നേതാക്കൾ ഇതിന് വലിയ എന്ത് ചെയ്തില്ല, അങ്ങോട്ടൊരു പ്രാധാന്യം കൊടുത്തില്ല.
പ്രാധാന്യം കൊടുത്തില്ല.
ഇനി തെലുങ്ക് സംസാ ഇതിന്റെ ഇടയിൽ കൂടിയാണ് തെലുങ്ക് സംസാരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ആര് പോയി?
പോറ്റി ശ്രീരാമലു അൻപത്തി മൂന്ന് അൻപത്തി നിരാഹാരം കിടന്നു.
പോറ്റി ശ്രീരാമലു പോയി. എത്ര ദിവസം നിഹാരം നിരാഹാരം കിടന്ന്? അൻപത്തിയെട്ട് ദിവസം എന്ത് ചെയ്തു? നിരാഹാരം കിടക്കുന്നു, മരിക്കുന്നു.
അമ്പത്തിമൂന്ന് വർഷം
അമ്പത്തിയെട്ട് ദിവസം അമ്പത്തിയെട്ട് ദിവസത്തെ നിരാഹാര സമരത്തെ തുടർന്ന് അദ്ദേഹം എന്ത് ചെയ്തു?
മരിക്കുന്നു.
മരിക്കുന്നു. അങ്ങനെ തെലുങ്ക് എന്തായാലും മരിച്ചല്ലോ, അദ്ദേഹത്തിന്റെ സമരം വിജയിക്കണമല്ലോ. തെലുങ്ക് സംസാരിക്കുന്നവർക്ക് വേണ്ടി ഏത് സംസ്ഥാനം?
ആന്ധ്ര ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്.
ആന്ധ്ര രൂപീകരിക്കുന്നു എന്ന് തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. അപ്പൊ ആദ്യമായി രൂപീകരിച്ച ഭാഷാടിസ്ഥാനത്തിൽ ആദ്യം രൂപീകരിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശ് അല്ലെങ്കിൽ ആന്ധ്ര എന്ന് കണ്ടാലും ശരിയാണ്.
ആന്ധ്രാപ്രദേശ്.
എന്നാൽ പ്രായപൂർത്തി വോട്ടവകാശമാണെങ്കിലോ മണിപ്പൂർ.
മണിപ്പൂർ.
അങ്ങനെ അദ്ദേഹം പോറ്റി ശ്രീരാമലു അമ്പത്തെട്ട് ദിവസത്തെ നിരാഹാരം കിടക്കുന്നു, മരിക്കുന്നു. തെലുങ്ക് സംസാരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ആന്ധ്ര സംസ്ഥാനം രൂപീകരിച്ചു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്.
മൂന്ന്.
ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിന് രൂപീകരിച്ച കമ്മിറ്റിയാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ.
സംസ്ഥാന പുനഃസംഘടനാ കമ്മിഷൻ.
വർഷം അമ്പത്തി മൂന്ന്.
അമ്പത്തി മൂന്ന്.
സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അമ്പത്തി മൂന്ന്. അധ്യക്ഷൻ ഫസൽ അലി.
ഫസൽ അലി.
അധ്യക്ഷൻ ഫസൽ അലി.
ഫസൽ അലി.
ഇതിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നില് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിക്കുന്നു. അതിന്റെ അധ്യക്ഷനായിട്ട് ആര് വരുന്നു? ഫസൽ അലി.
ഫസൽ അലി.
അതിനകത്ത് ബാക്കി രണ്ടാൾക്കാരും കൂടെ ഉണ്ടല്ലോ.
H N Kunzru, Sardar K M Panicker.
Previous H N Kunzru, K M Panicker. നമ്മുടെ Malayali ഉണ്ട് അതിനകത്ത്, കെ എം പണിക്കർ.
Malayali Panicker.
ഇനി വി പി മേനോനോ?
നാട്ടുരാജ്യ സംയോജനത്തിലെ മലയാളി
രണ്ടും കൂടെ തിരിയരുത്. നാട്ടുരാജ്യ സംയോജനത്തിലുള്ള മലയാളിയാണ് വി പി Menon.
V P Menon,
എന്നാൽ ഭാഷാടിസ്ഥാനത്തിലാണെങ്കിലോ Sardar K M Panikkar.
Sardar K M Panicker.
Sardar K M Panikkar.
Panicker.
അപ്പൊ അങ്ങനെ മൂന്ന് പേരടങ്ങുന്ന ഒരു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ. അധ്യക്ഷൻ ഫസൽ അലി, മറ്റു രണ്ട് അംഗങ്ങൾ H N കുൻസ്രുവും Sardar K M Panicker.
Fazal Ali, H N Kunzru, Sardar K M Panicker.
സംസ്ഥാനങ്ങളുടെ അതിർത്തി ഭാഷയുടെ അടിസ്ഥാനത്തിൽ പുനർനിർണ്ണയിക്കണമെന്ന് ഈ കമ്മീഷൻ ശുപാർശ ചെയ്തു. ഇവർ മൂന്ന് പേരടങ്ങുന്ന ഈ കമ്മീഷൻ എന്ത് പറഞ്ഞു?
ഭാഷ ഭാഷയുടെ
അതിർത്തി എങ്ങനെ പുനഃസംഘടിപ്പിക്കണം? ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ അതിർത്തി എന്ത് ചെയ്യണം?
പുനഃസംഘടിപ്പിക്കണം.
പുനഃസംഘടിപ്പിക്കണം.
അങ്ങനെ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടനാ നിയമം പാസാക്കും. എന്ന്? അമ്പത്തി ആറില്. കമ്മീഷൻ വരുന്ന എന്നാണ്?
അമ്പത്തി മൂന്നില്
അമ്പത്തി മൂന്നിലും. ഇവര് പറഞ്ഞു സംസ്ഥാനങ്ങളുടെ അതിർത്തി ഒന്നേന്ന് ക്രമീകരിക്കണം, അത് ഭാഷയുടെ അടിസ്ഥാനത്തിലായിരിക്കണം എന്ന് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സംസ്ഥാന പുനഃസംഘടനാ നിയമം വരുന്നു അൻപത്തി ആറില്.
ആറില് അൻപത്തി ആറ്.
എന്നാണ്? അമ്പത്തി ആറില്. ഇതിന്റെ അടിസ്ഥാനത്തില് പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നു.
ആറ് കേന്ദ്രഭരണ പ്രദേശം
പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നു.
ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നു.
ഇനി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ രണ്ട് സംസ്ഥാനം വന്നേട്ടോ, മഹാരാഷ്ട്രയും ഗുജറാത്തും.
ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗുജറാത്ത്.
ഏതൊക്കെയാണ്? മഹാരാഷ്ട്രയും ഗുജറാത്തും. പഞ്ചാബ് ആണെങ്കിൽ അറുപത്തി ആറിലാണ്.
അറുപത്തിയാറ് അറുപത്തിയാറ്.
പഞ്ചാബ് എന്നാണ്? അറുപത്തി ആറിലാണ്. അവസാനം രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്?
തെലങ്കാന.
തെലങ്കാന. പറയെന്നാണ്?
രണ്ടായിരത്തി പതിനാല് ജൂ ജൂൺ രണ്ട് ജൂൺ രണ്ട് ഇരുപത്തിയെട്ട്.
പതിനാല് ജൂൺ രണ്ട്, രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ട്. നിലവിൽ എത്ര സംസ്ഥാനമുണ്ട്? ഇരുപത്തിയെട്ട്. അപ്പോ നമ്മൾ പറഞ്ഞു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് ഫസൽ അലിയുടെ നേതൃത്വത്തിൽ വരുന്നു. എച്ച് എൻ കുൻസ്രുവും സർദാർ കെ എം പണിക്കരും അംഗങ്ങളായിരുന്നു. ഇതിന്റെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ തെലുങ്ക് സംസാരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ആന്ധ്ര രൂപീകരിക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ പോത്തി ശ്രീരാമലു സമരം നടത്തുന്നു. അമ്പത്തെട്ട് ദിവസത്തെ സമരത്തിന് അമ്പത്തിയെട്ട് ദിവസ സമരത്തിന് ശേഷം അദ്ദേഹം മരിക്കുന്നു.
അമ്പത്തി അമ്പത്തി മൂന്നില് ആന്ധ്ര
അതിന്റെ അടിസ്ഥാനത്തിൽ അമ്പത്തി മൂന്നിൽ ആദ്യമായിട്ട് ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനം രൂപീകരിച്ചു ആന്ധ്ര.
ആന്ധ്ര.
അതിന്റെ ഇതായിട്ടാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ വരുന്നത്. കമ്മീഷൻ പറഞ്ഞു സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കണമെങ്കിൽ അതിന്റെ അതിർത്തി എന്ത് ചെയ്യണം? ആദ്യം പുനർനിർണ്ണയിക്കണം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറില് സംസ്ഥാന പുനഃസംഘടനാ നിയമം വരുന്നു. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പതിനാല് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നു.
ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളും.
ഇന്ത്യയിൽ ഇപ്പോൾ നിലവിൽ ഇരുപത്തെട്ട് സംസ്ഥാനമുണ്ട്. അതിൽ അവസാനം വന്ന സംസ്ഥാനമാണ് തെലങ്കാന, രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ട്.
തെലങ്കാന രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ട്.
അപ്പൊ നമ്മൾ ആ ടോപ്പിക് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്?
കവർ ചെയ്തിട്ടുണ്ട്.
കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.